അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ബ്ലൗസിൻ്റെ, ഒരു പാവാടയുടെയൊക്കെ കൂടെ ഇടുന്ന ഒരു ലോങ് ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പം ലൈനിങ്ങിൻ്റെ തുണിയാണ് ഈ എടുത്തിട്ടേക്കുന്നത്. ആദ്യം നമ്മൾ ലൈനിങ് ലൈനിങ് puf sleeve പിന്നെ സിബ് വെച്ച് തയ്ക്കുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്യാം. തുണിയുടെ വക്ക് ഭാഗം അല്ലെങ്കിൽ സെൽവജ് അല്ലെങ്കിൽ തേര് വിളുമ്പ് മടക്കിയിട്ടതിന് ശേഷം ആവശ്യാനുസരണം നമ്മൾ വണ്ണം എടുക്കണം. അവരവരുടെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അത്ര എടുക്കണം. ഇതിപ്പോൾ പത്ത് ഉണ്ട്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അധികം ഇട്ടിട്ടുണ്ട്. പതിനൊന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. പതിനൊന്നര ഇഞ്ച്, പത്ത് ഇഞ്ച്, ഒന്നര ഇഞ്ച് അധികം എടുത്തേക്കുന്നത്. താഴെ വരെ ഞങ്ങൾ ഇതേമാതിരി എടുക്കണം. ഇനി ഇറക്കം എടുക്കണം. ഇറക്കം എടുക്കുന്നതെന്ന് പറയുന്നത് പിന്നെ മുകൾ ഭാഗത്തുനിന്ന് ഇതാണ്ട് എടുക്കണം. പതിനെട്ട് പ്ലസ് ഒന്നര ഇഞ്ച്, പത്തൊമ്പതര ഇഞ്ച് എടുക്കണം. ഇത് ഒരു മീറ്റർ തുണിയാണ്. അപ്പോൾ പിന്നെ ഒരു മീറ്റർ തുണിക്ക് മുപ്പത്തൊമ്പത് ഇഞ്ചേ കിട്ടത്തുള്ളൂ. പത്തൊമ്പത് ഇതാണ്ട് മൊത്തത്തിൽ ഞാൻ നോക്കുന്നു. നോക്കിയതിന് ശേഷമേ നമ്മൾ എടുക്കാവൂ. കണ്ട കണ്ട മുപ്പത്തി ഒരു മീറ്റർ തുണിക്ക് ലൈനിങ്ങിൻ്റെ തുണിക്ക് മുപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം കിട്ടും. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിടണം. കണ്ട ഇങ്ങനെ ആ മടക്ക് ഭാഗം വിട്ട് കറക്റ്റായിട്ട് മടക്കിയിടണം. ഇട്ട് ഇതേമാതിരി ഇട്ടതിന് ശേഷം നമ്മളിനി വണ്ണം ഇറ വണ്ണം എടുത്തിട്ടുണ്ടല്ലോ, ഇറക്കവും എടുത്ത് ഇനി നമുക്ക് ഷോൾഡർ പിടിക്കാം. ഷോൾഡർ എടുത്ത് ആറര ഇഞ്ചാണ് ഷോൾഡർ എടുക്കേണ്ടത്. പിന്നെ കൈക്കുഴി അതേമാതിരി ആറര ഇഞ്ച് എടുക്കണം. ആറര ഇഞ്ച് കൈക്കുഴി എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചങ്ങോട്ട് വെച്ച് ഒന്ന് വരച്ചു കൊടുക്കണം. കൈ അതിന് ശേഷം കൈക്കുഴിയുടെ അവിടെ നിന്ന് ആ മുനയിൽ നിന്ന് ഒരു ഒന്ന് ഒരു ഇഞ്ചും ഒന്നര ഇഞ്ചും അടയാളം ചെയ്യാം. ഒന്നര ഇഞ്ച് ബാക്ക് പീസും ഒരു ഇഞ്ച് ഷേപ്പ് ചെയ്യുന്നത് എടുത്ത് കുഴിച്ച് വെട്ടാനുള്ളത്. ഇനി മുൻകഴുത്ത് എടുക്കണം, പിൻകഴുത്ത്. മുൻകഴുത്ത് എടുക്കുന്നില്ല, കാരണം മേൾഭാഗം പിൻകഴുത്തായിട്ട് എടുക്കുക. മുൻകഴുത്ത് ക്യാൻവാസ് വെട്ടാനുള്ള വെച്ച് തയ്ക്കാനുള്ളത്. അതുകൊണ്ട് പിൻകഴുത്താണ് ഞാൻ എടുക്കുന്നത്. അതെടുത്തതിന് ശേഷം രണ്ടര ഇഞ്ച് പിന്നെ കഴുത്തിന് അകലം കൊടുത്തിട്ട് പിൻകഴുത്തിനകത്തോട്ട് ഒരു നാലിഞ്ചാണ് പിൻകഴുത്തെടുത്തേക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് വരച്ച് ഇനി നമുക്ക് കട്ട് ചെയ്യാം. മൊത്തത്തിൽ ഷേപ്പൊന്നും അടിക്കണ്ട, നമുക്ക് ഡാർട്ട് പിടിക്കാനുള്ളതാണ്. പിന്നെ ഷേപ്പിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് തയ്ച്ചു കൊടുത്താൽ മതി. കഴുത്തെടുത്ത് വേണം വെട്ടാനും. ഫ്രണ്ടിൽ ബാക്കിലെ കഴുത്താണ് മേളിൽ കിടക്കുന്നത്, സാധാരണ ഫ്രണ്ടിലാണ് കിടക്കേണ്ടത്. കാരണം ഇതിങ്ങനെ ഫ്രണ്ട് ക്യാൻവാസ് വെച്ചത് കൊണ്ട് ഞാൻ താഴെ ഭാഗത്താക്കി അത്. ഇനി നോച്ചിട്ട് കൊടുക്കാം. ഇനി കൈക്കുഴി വെട്ടാം. കൈക്കുഴി വെട്ടുന്നത് ഒന്നര ഇഞ്ച് അടയാളം ചെയ്തതിന് ശേഷം എടുത്താണ് കൈക്കുഴി വെട്ടേണ്ടത്. വേണ്ട, ഇതേമാതിരി ഒന്നര. ഇനി നമുക്ക് അര അര ഇഞ്ച് മാറ്റിയിട്ടേക്കുന്നത് അതിനി മറ്റേ തുണി താഴെ കിടക്കുന്നതിനകത്ത് അര വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ ആ ഷോൾഡർ ഭാഗവും കട്ട് ചെയ്യാം. ഇനി മാറ്റിയിട്ടതിന് ശേഷം നമുക്ക് കൈക്കുഴി എത്ര ഉണ്ടെന്ന് അടയാളം ചെയ്യാം. പഫ് സ്ലീവാണിത്. ഇനി കുഴിച്ച് വെട്ടുവാണ്. കുഴിച്ച് വെട്ടിയതിന് ശേഷം നമുക്കത് അര ഇഞ്ച് എടുത്തിട്ട് ഞാൻ നമ്മൾ മേളിൽ ആദ്യം അടയാളം ചെയ്യില്ലേ, ആ അടയാളം ഇതിനകത്താണ് ചെയ്ത് വെട്ടി ഇതിനകത്താണ് വെട്ടി കൊടുക്കുന്നത്. ഈ ഫ്രണ്ട് വെട്ടി കൊടുക്കുന്നതിൻ്റെ ഇത് ചുളുക്കം ഇല്ലാതിരിക്കും, കൈക്കുഴി നല്ല ഒതുങ്ങിയിരിക്കും. ഇതാണ് പിന്നെ അതിൻ്റെ കൂടെയുള്ള മേളിൽ ഇടുന്ന ബ്ലൗസിൻ്റെ തുണി, നമ്മുടെ ഫ്രഷ് ബ്ലൗസ് ഇതാ. മറ്റേ ലൈനിങ് അല്ലേ, സ്റ്റിക്കറൊക്കെ ഞങ്ങളൊക്കെ കളയാം. അതിനുശേഷം നമ്മൾ ലൈനിങ് വെട്ടിയത് ദാ രണ്ടായിട്ട് മടക്കിയിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിടണം. നമ്മുടെ ആ പതിനൊന്നര പതിനൊന്നര ഇഞ്ച് എടുത്ത വണ്ണം അതേമാതിരി മടക്കിയിട്ടതിന് ശേഷം ലൈനിങ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടും ബാക്കും അതിൻ്റെ മേളിലോട്ട് വെച്ച് അങ്ങ് വെട്ടിയാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇങ്ങനെയാണ് വെട്ടേണ്ടത്. പിന്നെ പല ഇതിലും വെട്ടും, തുണി ഒന്നിച്ചിട്ടും വെട്ടും, അല്ലാതെ കണ്ട ഇതാണ് ഇതേമാതിരി ബാക്ക് കഴുത്ത് ബാക്കിലും ഫ്രണ്ട് ഇങ്ങനെ. എന്നിട്ട് ബാക്കിയുള്ളത് താഴോട്ട് കിടക്കുന്നത് നമുക്ക് കൈക്കെടുക്കാനുള്ളതാണ്. വേണ്ട വെട്ടുക. ഇനി ഇനി ഇവിടെ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, അത് കറക്റ്റായിട്ട് വെച്ച് ബാക്ക് പീസിൻ്റെ അളവുമായിട്ട് അങ്ങ് വെട്ടാം. അതിന് ശേഷം ഇനി കഴുത്ത്, ബാക്കിൻ്റെ കഴുത്ത് വെട്ടുവാണ്. ലൈനിങ്ങിൻ്റെ തുണി എടുത്ത് വെച്ച് ആ കഴുത്ത് അതേമാതിരി അങ്ങ് വെച്ച് വെട്ടിയാൽ മതി. ഇനി താഴ്ഭാഗവും വെട്ടണം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതാണ്ട ഇനി കൈക്കുഴിയുടെ അളവെടുക്കുവാണ്. ഇതാണ്ട മേളി അര ഇഞ്ച് പോവും, എന്നാലും കുഴപ്പമില്ല, പത്തിഞ്ചുണ്ട്. പത്തിഞ്ച് എടുക്കണം കൈക്കുഴിയുടെ വണ്ണം. അതിനുശേഷം പഫിന് നമ്മൾ മൂന്നിഞ്ച് അധികം എടുക്കണം. തുണിയെ ആ വക്ക് ഭാഗം എടുത്തതിന് ശേഷം ഒന്ന് മടക്കി പിന്നെ ഒന്നും കൂടെ മടക്കണം. മടക്കി ഇട്ടതിന് ശേഷം താണ്ടേ ഇപ്പം ഇത് ഇപ്പം കറക്റ്റ് അളവിന് കൈക്കുഴിക്കുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ് വെക്കാൻ തുണിയില്ല, അത് ഞാൻ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കും. അന്നേരം കൈക്കുഴിയുടെ ഭാഗം, ആ തുറന്ന ഭാഗം, മടക്ക് ഭാഗം നമ്മുടെ ഭാഗത്ത് നിൽക്കുന്നത് ഓപ്പോസിറ്റ് ഭാഗം അവിടെ ഒന്ന് ലെവൽ ചെയ്യുക. കയറി ഇറക്കമുണ്ട്. നമുക്ക് ഇറക്കം എടുക്കണം. ഇറക്കം ഇതാണ്ട് അതാണ് കണ്ടോ, വക്ക് ഭാഗവും ഒരു മടക്ക് ഭാഗവും വന്ന് ഒന്നിച്ചാണ് തുണി രണ്ട് രണ്ട് കൈക്ക് ഒന്നിച്ചാണ് ഇട്ടേക്കുന്നത്. കണ്ടോ, കൈയുടെ ഇറക്കം എടുക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് വേണ്ടുന്നത്. രണ്ട് ഇഞ്ച് കൂടെ കൂട്ടി പതിനാല് ഇഞ്ച് എടുക്കണം ഇറക്കം. കാരണം പഫ് പൊങ്ങുമ്പം തുണിയുടെ ഇറക്കം കുറയും. പിന്നെ പതിനാല് ഇഞ്ച് എടുത്തതിന് ശേഷം ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അധികം എടുക്കണം.
ഒരിഞ്ച് ഒന്നര ഇഞ്ചോ എടുക്കണം. ചെറുതായിട്ട് മടക്കിയ മതിയായതുകൊണ്ട് ഒരിഞ്ച് മടക്കി തയ്ക്കാനും കൂടെ അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കണത് ആ വക്ക് ഭാഗം ഉണ്ടല്ലേ, ആ ഭാഗത്ത് ഒരു സാധാരണ കൈക്ക് മൂന്നര ഇഞ്ചാണ് വേണ്ടത്. ഇതൊരു അഞ്ച് അഞ്ചര ആറ് ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത് പഫ് നല്ലതുപോലെ ഇരിക്കുന്നതിന് വേണ്ടി ഒരു രണ്ടര ഇഞ്ച് അങ്ങോട്ട് മാറ്റി വരച്ചതിന് ശേഷം ആ വരയെ കൂടെ അങ്ങ് താഴോട്ട് വരച്ചു കൊടുത്താൽ മതി. പഫ് ദാണ്ടേ കണ്ടോ, ഇങ്ങനെ അങ്ങ് വളച്ചു കൊടു വരച്ചു കൊടുത്താൽ പഫ് കുടം മാതിരി നല്ല പൊങ്ങിയിരിക്കും. ആ കണ്ടോ, ഇങ്ങനെ അവിടെ ഒരു രണ്ട് ഇഞ്ച് മാറ്റിയതിന് ശേഷം രണ്ടര ഇഞ്ച് മാറ്റിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അടി അങ്ങനെ ദാണ്ട ഇറക്കവും മണ്ണും ഒക്കെ എടുത്ത് ഇനി ഞാൻ ഇതിന് കൈക്ക് ജോയിൻറ്റ് ചെയ്താലേ കൈ, അത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് കയറി കണ്ടാൽ അത് കാണാം. ഈ ജോയിൻറ്റ് ചെയ്യുന്നതുമൊക്കെ കൈ ലൈനിങ്ങിൻ്റെ തുണിയിലോ ഒക്കെ തുണി മുഴുക്കാതെ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ള വേണ്ട, ഇങ്ങനെ കട്ട് ചെയ്ത് നോച്ചിടാം. ആവശ്യാനുസരണം നമ്മളൊരു രണ്ടര ഇഞ്ചിൽ നമ്മൾ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം. പ്ലീറ്റ് വെക്കേണ്ട ഭാഗത്ത് ഒരു നോച്ച് വെക്കുക. അപ്പോൾ കഴി കൈ പിന്നെ വണ്ണം കുറയ്ക്കുന്നത് നമ്മൾ തയ്ക്കുന്നതിന് തയ്ച്ചതിന് ശേഷമേ തയ്ക്കാൻ കൈ വണ്ണം കുറയ്ക്കുമ്പോൾ കുറയ്ക്കത്തുള്ളൂ. ആണ്ട ഇത് ദാണ്ടെ ക്യാൻവാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്ലേസിങ് ഇല്ലാത്ത ഭാഗമാണ്, ഗ്ലേസിങ് ഉള്ള ഭാഗം അകത്ത്, അത് ഒട്ടിക്കുന്ന ഭാഗത്താണ് വരേണ്ടത്. അങ്ങനെ ചതുരം ഞാൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ദാണ്ട് അര ഇഞ്ച് എടുത്തിട്ടുണ്ട്. മൂന്ന് ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം എടുത്തേക്കുന്നത്. അതിൻ്റെ രണ്ട് അര ഇഞ്ച് എടുത്തിട്ട് ഞാൻ ഒന്ന് വരച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ആവശ്യം ഈ ചതുരം വരച്ചിട്ട് നമുക്ക് ഏത് നെക്ക് വേണമെങ്കിലും വരയ്ക്കാം. ഇത് നമ്മുടെ ഓവൽ ആകൃതിയിലുള്ള ഒരു കഴുത്താണ്. ഓവലാകൃതി എല്ലാവർക്കും അറിയാവുന്ന കഴുത്ത് നെക്കാണ്. കാരണം എല്ലാ റെഡിമെയ്ഡിൻ്റെ ചുരിദാറുകൾക്കും എല്ലാം വരുന്ന നെക്കാണ്. ബാക്ക് ബ്ലൗസിൻ്റെ ഒക്കെ ചില ബാക്ക് ബാക്കിൽ ഇത് തന്നെ എല്ലാവർക്കും അറിയാവുന്ന നെക്കാണ് ഇത്. എളുപ്പം തയ്ക്കാൻ പറ്റിയ നെക്കുമാണിത്. അപ്പം നല്ല മൂന്ന് ഈ മൂന്ന് ഇഞ്ച് വിസ്താരം എടുത്താൽ കഴുത്തിന് അകലം എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഈ ചുരിദാറിന് മൂന്നിഞ്ചാണല്ലോ എടുക്കുന്നത് നമ്മൾ. ഉണ്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം എന്താണ്ട് തിരിച്ച് ഇങ്ങനെ വെട്ടണം. അപ്പം നമുക്ക് നല്ലതുപോലെ അത് കാണിച്ചു തരാം തയ്ക്കാൻ നേരത്ത്. ഇനി ഇതാ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ മുക്കാൽ ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത് അതിൻ്റെ അകലം. എടുത്തതിന് ശേഷം അതൊന്ന് വരച്ചിട്ട് നമുക്കതങ്ങ് വെട്ടിക്കൊടുക്കാം. വരച്ചിട്ട് വെട്ടാം. ഇനി നമുക്ക് ഇപ്പം വരച്ച ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം.
വേണ്ട, ഇങ്ങനെ ഇരിക്കും കഴുത്ത്. ഇത് നമുക്ക് ഇനി പിന്നെ ഈ തുണിക്കകത്ത് വെച്ച് ഒട്ടിക്കണം. ലൈനിങ്ങിൻ്റെ തുണിക്കകത്താണ് ഞാൻ ഒട്ടിക്കുന്നത്. വേണ്ടേ, ബ്ലൗസിൻ്റെ പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീ ഫ്രണ്ടിൽ എന്നിട്ട് ലൈനിങ്ങിൻ്റെ പീസിൽ ഒട്ടിച്ച് അയൺ ചെയ്തുകൊണ്ട് വന്ന് അതിൽ വെച്ച് തയ്ക്കാം. തയ്ക്കുന്നത് പിൻ കുത്തണം. പിൻ കുത്തിയാൽ അതാ നേരെ ഒരു അടി അടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തണം. നിർത്തിയിട്ട് സൂചി പൊക്കി, സൂചിയല്ല പ്രഷർ ഫൂട്ട് പൊക്കിയതിന് ശേഷം സൂചി അവിടെ കുത്തി നിർത്തണം. അതാ ഇതേമാതിരി ആ കഴുത്ത് ആ ക്യാൻവാസിൽ നിന്നും കൊള്ളാതെ മേളിൽ കയറരുത്, ഒരുപാട് താഴെയും പോവരുത്. ആ ക്യാൻവാസിൻ്റെ പേപ്പറിൻ്റെ സൈഡിലോട്ട് നിൽക്കണം. ഇനി അപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ക്കാം. ഇതേമാതിരി ആ തയ്ക്കുമ്പം നല്ല ഇതായിട്ടിരിക്കും. ഇനി നമുക്കിനി എടുക്കാം, നൂല് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ പിന്നൊക്കെ ഊരിയതിന് ശേഷം നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കുമ്പോൾ എന്തിനെന്നറിയാം, ആ വരയെ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടങ്ങ് ചരിച്ച് വെട്ടി കൊടുക്കണം. വരച്ചിട്ടൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. ഇതേമാതിരി ചരിച്ച് വെട്ടി കൊടുത്തിട്ട് കഴുത്ത് തിരിച്ചിടണം. കഴുത്ത് ഞാൻ തിരിച്ചിടുവാണ്. തിരിച്ചിതാ. എന്നിട്ട് ആ മൊനയൊക്കെ വരുമ്പോൾ നല്ല ഇതായിട്ടിരിക്കുക. അതുണ്ടത് എന്ത് ഭംഗിയായിട്ട് വന്നെന്നറിയാമോ കഴുത്ത് നല്ല ഭംഗിയാണ്. പട്ടുപാ പട്ടുപാവാടയുടെ മാതിരി ഇത് ഇത് വീഡിയോ നേരത്തെ എടുത്തത് ഓണത്തിന് മുന്നേ എടുത്തതാണ്. ഇപ്പോഴാണ് സമയമില്ലായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര താമസമില്ലേ. ഇതാ ഇതേമാതിരി തയ്ക്കണം. എഡിറ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഒരു ഇത് എഡിറ്റ് ചെയ്ത് തീർക്കുന്നത്. കാരണം സമയമില്ലാത്ത കുറേശ്ശെ കുറേശ്ശെ എഡിറ്റ് ചെയ്യത്തുള്ളൂ. എഡിറ്റ് ചെയ്യണം, അത് വോയിസൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ അതങ്ങ് തയ്ച്ച് തീർന്ന്. അതാണ്ടേ. അപ്പോൾ ഇനി ഇതാണ് ബാക്ക് പീസാണ്, സിബ് വെക്കാനുള്ളതാണ്. ഇതാണ് സിബ്, ചെറിയ സിബാണ് വെക്കുന്നത്. സാധാരണ നോർമൽ സിബാണ്. ഈ സിബ് വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്യാൻ നേരത്ത് ഓപ്പൺ ചെയ്തില്ലായിരുന്നു. ഇപ്പം അങ്ങ് കട്ട് ചെയ്ത് ഇട്ട് അവിടെ പിന്ന് കുത്തിയിട്ടുണ്ട്. അതിന് സിബ് വെക്കുന്നതിൻ്റെ അടയാളം ഒന്ന് കൊടുക്കണം. ഇത് മെയിന് puf sleeve അല്ല സിബ് വെക്കുന്നത്, പിന്നെ നെക്ക് അടിക്കുന്നതും ഒക്കെയാണ് ഇതിനെ മെയിനായിട്ടുള്ള തയ്യൽ.
കഴുത്താണ് ഈ തയ്ക്കുന്നത്. കഴുത്ത് തയ്ച്ചിട്ട് ചരിച്ച് വെട്ടി കൊടുക്കണം. രണ്ട് കഴുത്തും ഇതേമാതിരി തയ്ക്കണം. ദാണ്ട ഈ ഒന്ന് അങ്ങനെ തയ്ച്ച് വെച്ചപ്പം അടുത്തത് ഇതേമാതിരി തയ്ക്കും. അപ്പം അല്ലേ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് തയ്ച്ചാൽ അത് ഇതാവ ഇരിക്കത്തോളൂ. ഇനി ചരിച്ച് വെട്ടിക്കൊടുത്തിട്ട് തിരിച്ചിടണം. തിരിച്ചിടണ്ട, ആ തിരിച്ചിടണം തിരിച്ചിടണം. സിബ് വെക്കാനുള്ള ഇല്ലേ കഴുത്ത്, അതും അങ്ങ് വെട്ടിക്കൊടുക്കുക. തിരിച്ചിടുന്നതിന് മുന്നേ നമുക്ക് താഴെ ഭാഗത്ത് ഒന്ന് തയ്ച്ചത് അത് രണ്ടും കൂടെ അപ്പുറവും ഇപ്പുറവും ഒന്ന് തയ്ക്കണം. നമ്മൾ കട്ട് ചെയ്തില്ലേ, അതൊന്ന് തയ്ക്കണം. ഈ സിബ് വെക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കട്ട് ചെയ്തത്. നേരെ ഇട്ടതിന് ശേഷം ദാ സിബ് വെക്കുവാണ്. സിബ് ദാണ്ട് അതിനകത്തോട്ട് വെച്ച് ഇതേമാതിരി അങ്ങ് നല്ല വശം ഇട്ടതിന് ശേഷമാണ് ഈ സിബ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നൊക്കെ ഊരി മാറ്റുവാണ്. പിൻ ചെയ്ത് ഞാൻ വെച്ച് വെക്കണം, വെച്ചിട്ടുണ്ട്. അപ്പുറവും ഇപ്പുറവും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിബ് സിബിൻ്റെ റണ്ണറിലൊന്നും കൊള്ളരുത്. അതിനൊരു കമ്പിയുണ്ട്, കമ്പിയിലൊന്നും കൊള്ളരുത്. ഇതിൻ്റെ ഫൂട്ടൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല ഈ നോർമൽ സിബ് വെക്കുന്നതിന്. ഇതാണ്ട് ഞാനിവിടെ പിന്ന് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കഴുത്തിൻ്റെ അളവ് കഴി കറക്റ്റ് അളവിന് വെച്ചേക്കണം. അതിന് ശേഷം വേണം ദാണ്ട വെച്ച് ഈ സിബ് തെക്കുമ്പം അകത്തോട്ട് വെച്ച് തുണി ശകലം ആ ഉടുപ്പിൻ്റെ ഭാഗം ഇച്ചിരി വെളിയിലോട്ട് വരണം. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആണ്ടെ സിബ് അകത്തോട്ടും വെച്ച് റണ്ണറും ഒക്കെ അകത്തോട്ട് പോകണം. ആണ്ടെ ഇങ്ങനെ വെച്ച് തയ്ക്കണം. അകത്തോട്ട് വെച്ചതിന് ശേഷം ആണ്ട് അവിടെ കൊണ്ടുവന്ന് കണ്ട അവിടെ കാണരുത്, ആ സിബിൻ്റെ ഭാഗം കാണരുത്. അതിനു വേണ്ടിയാണ് അകത്തോട്ട് സിബ് അകത്തോട്ടും വെച്ച് തുണി. എന്നിട്ട് ഇനി ഇതിനെ നമ്മൾ ആ രണ്ട് ഭാഗവും നമ്മൾ തയ്ച്ചില്ലേ, അവിടെ തയ്ച്ച് കുത്തി നിർത്തിയിട്ട് അത് പ്രഷർ ഫൂട്ട് പൊക്കി സൂചി കുത്തി നിർത്തിയേക്കണം. വേണ്ട, എന്നിട്ട് ഇതാ ആ തയ്ച്ച ഭാഗം ഇതിനകത്തോട്ട് ജോയിൻ്റ് ചെയ്ത് വെക്കണം. ജോയിൻ്റ് ചെയ്ത് താഴോട്ട് അങ്ങ് തയ്ച്ച് പോയാൽ മതി. താണ്ട താഴോട്ടങ്ങ് തയ്ച്ച് പോകണം. ഇങ്ങനെ അങ്ങ് തയ്ച്ചാൽ മതി. റെഡിമെയ്ഡിനൊക്കെ എങ്ങനെ ഇങ്ങനെ തന്നെ തയ്ച്ച് വെച്ചേക്ക് വെക്കുന്നത്. വേണ്ട, എല്ലാം കറക്റ്റായി ഇതാ അടിപൊളിയായി. ഇനി മേളിൽ ഒന്ന് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. വേണ്ട, സിബൊക്കെ അടിപൊളിയാക്കി. വേണ്ട, സിബ് വെക്കാൻ അറിയാൻ വയ്യാത്തവർ ഇതേമാതിരി ഒന്ന് ചെയ്താൽ മതി. എടുത്തണം. ഇനി അപ്പുറത്തെ സൈഡ് നോക്കണം. അത് വേണ്ട, അവിടെ കെട്ടിട്ടാണ് തയ്ച്ചേക്കുന്നത്, അവിടെ കുഴപ്പമില്ല. വേണ്ട, സിബൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടാ വേണ്ട, ആ അടിപൊളിയായിട്ടുണ്ട്.
ഇനി നമുക്ക് തോളി യോജിപ്പിക്കണം. നമ്മൾ തു ഇത് തുമ്പൊളിച്ച് വേണം തോളി യോജിക്കാൻ. നല്ല വശം നല്ല ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ ഭാഗം എടുത്ത് ഇതാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്ന് കവർ ചെയ്യണം. ബാക്ക് പീസ് ആണ് എടുത്ത് കവർ ചെയ്യുന്നത്. ഫ്രണ്ട് പീസ് അതിനകത്ത് വെച്ച് അകത്തോട്ട് വെച്ച് ഇതാ എന്നിട്ട് കെട്ടിട്ട് തയ്ക്കണം. രണ്ട് വശവും ഇതേമാതിരി തയ്ച്ച് കൊടുക്കണം. തിരിച്ച് വെച്ച് ഒരു തയ്യലും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മറ്റേ സൈഡും ഇതേമാതിരി ഒന്ന് തയ്ക്കാം, തോളി യോജിപ്പിക്കാം. ആ തോളി യോജിപ്പിച്ചതിന് ശേഷം ഈ ഇതാണ്ട ഇത് ഈ ഭാഗം ഒന്നും കൂടെ എടുത്ത് ഞാൻ കാണിക്കുവാണ് തോളി യോജിപ്പിക്കുന്നത്. അങ്ങനെ തോളി യോജിപ്പിച്ച് ഇനി തിരിച്ചിടാം. ദാണ്ടെ കണ്ട, നല്ല കറക്റ്റ് അളവിന് നല്ല ഇതായിട്ട് പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. ഇനി നമുക്കതാ ഈ ബാക്കിൻ്റെ കഴുത്തങ്ങ് തയ്ച്ചെടുക്കാം. മെയിൻ ജോലികളെല്ലാം കഴിഞ്ഞ് കഴുത്തും സിബും. ഇനി നമുക്ക് പിന്നെ പഫാണ് വെക്കേണ്ടത് സ്ലീവിന്. അപ്പോൾ അതാണ്ട് ഇത് ഒരു തുണിയാക്കുവാണ്. അതിന് ശേഷമാണ് കൈ വെച്ച് പിടിപ്പിക്കത്തുള്ളൂ. അങ്ങനെ മൊത്തം പിന്നെ ലൈനിങ്ങായിട്ട് കൂട്ടി കഴിയുമ്പോൾ ഇനി നമ്മൾ സ്ലീവിന് പഫ് വയ്ക്കുക. നോച്ചിട്ട് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് ആ ഇപ്പുറത്തെ നോച്ച് വരെയാണ് തയ്ക്കേണ്ടത്. രണ്ട് കൈക്കും തയ്ക്കേണ്ടത്. ആണ്ടെ ചെറിയ ചെറിയ കുഞ്ഞൻ കുഞ്ഞൻ ഞുറുവിട്ട് തയ്ച്ചു കൊടുക്കണം. ഇതേമാതിരി തയ്ച്ചു കൊടുക്കണം. ചെറിയ ചെറിയ ഞുറു വെച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത്. കണ്ട, നല്ല നല്ല ഭംഗിയില്ലേ, നോക്കിക്കേ കണ്ട. മറ്റേ കൈയും ഇനി ഇതേമാതിരി പഫ് ചെയ്തതിന് ശേഷം അടിഭാഗം അടി അടിഭാഗത്ത് ഇതാ കൈയുടെ സ്ലീവിൻ്റെ അടിഭാഗത്ത് പിന്നെ ഇത് വെച്ച് പിടിപ്പിക്കണം. അത് വെച്ച് പിടിപ്പിക്കുന്നതും കാണിച്ചു തരാം. അതിൻ്റെ കറക്റ്റ് അളവിനെടുക്കണം. എടുത്തതിന് ശേഷം മിഷനിൽ തയ്ക്കാം, അല്ലെങ്കിൽ കൈത്തയ്യൽ തയ്ക്കാം. ഇതാ മിഷനിൽ തയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്.
പിന്നെ വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ട് ഞാൻ ഇതും കൂടെ തയ്ക്കുന്നതേ കാണിക്കുന്നുള്ളൂ. പിന്നെ ബാക്കി കൈ അങ്ങ് കൂട്ടി യോജിപ്പിച്ച് അടിഭാഗവും മടക്കി തയ്ക്കുന്ന ജോലിയേ ഉള്ളൂ. മെയിൻ തയ്യലെല്ലാം കഴിഞ്ഞ്. അങ്ങനെ ഞാൻ തയ്യലെല്ലാം കഴിഞ്ഞ് താണ്ട ഇത് കണ്ട ആ കൈ യോജിപ്പിച്ച് അടിഭാഗവും തയ്ച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.